ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ബഡ്സ് വാരാചരണ പരിപാടിയുടെ ഭാഗമായി ബഡ്സ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ശാരീരിക പ്രയാസം മൂലം സ്കൂളിലെത്താൻ കഴിയാത്ത കുട്ടികളുടെ വീടുകളിൽ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് സന്ദർശനം നടത്തി. കുട്ടികൾക്കുള്ള സമ്മാനപ്പൊതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാനാസ് പി ടി കൈമാറി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സഭ, വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ ഖദീജ, ബ്ലോക്ക് മെമ്പർ അബ്ദുറഹ്മാൻ, ഭരണസമിതി അംഗങ്ങളായ K Muhammad Ali, Abubakar, Saifunnisa, K T Ramla Sattar, K Balachandran, buds അധ്യാപിക രമ്യ, ബഡ്സ് വിദ്യാർത്ഥികൾ എന്നിവർ ഗൃഹസന്ദർശന പരിപാടിയിൽ പങ്കെടുത്തു.
ആഭിമുഖ്യത്തിൽ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അത് നമ്മളെ സ്കൂളിലേക്ക് വ- വരാൻ പറ്റാത്ത കുറേ കുട്ടികളുണ്ട്. അവരെ വ- വീട്ടിൽ നിന്ന് കാണുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും, മെമ്പർമാരടക്കമുള്ള, ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് മെമ്പർമാരടക്കമുള്ള അവിടുത്തെ കുട്ടികളടക്കം വന്നിട്ടുള്ളത്. നമുക്കറിയാം, പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ബഡ്സ് വാരാചരണം നടക്കുകയാണ്. വ്യത്യസ്ത പരിപാടികളുമായിട്ടാണ് ആ, നമ്മുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഇരിമ്പിളിയം മുന്നോട്ട് പോകുന്ന സ്കൂൾ മുന്നോട്ട് പോകുന്നത്.
ബഡ്സ് സ്കൂൾ കുട്ടികൾക്കായി വിനോദയാത്ര, ട്രെയിൻ യാത്ര എന്നിവ ഉൾപ്പെടെ ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാനാസ് പി ടി അറിയിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.